കേരളത്തിൽ സ്വർണവില കുതിക്കുന്നു. ഇന്ന് എല്ലാ ലോഹങ്ങൾക്കും വിലയിൽ വലിയ മാറ്റമാണ് സംഭവിച്ചത്. വെള്ളിയുടെ വിലയിൽ സർവ്വകാല റെക്കോർഡ് രേഖപ്പെടുത്തി. അതേസമയം പഴയ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിനമാണ്. സ്വർണവില ഇനിയും കുതിക്കുമെന്നാണ് റിപ്പോർട്ട്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇരുപത്തിനാല് ക്യാരറ്റ് ബാറുകളും ഗോൾഡ് ഇ ടി എഫും കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. ആഭരണം വാങ്ങുന്നവർക്ക് വലിയ ചെലവ് വരും. ക്രൂഡ് ഓയിൽ വിലയും നേരിയ തോതിൽ ഇന്ന് മുന്നേറിയിട്ടുണ്ട്. ഡോളർ മൂല്യം നാമമാത്രമായ മുന്നേറ്റം നടത്തി. ഇന്ത്യൻ രൂപ അല്പം താഴ്ന്നു. അറിയാം കേരളത്തിലെ പുതിയ പവൻ ഗ്രാം നിരക്കുകൾ. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിലെ വില എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഇന്നലെ ഗ്രാമിന് അൻപത്തഞ്ച് രൂപ കൂടിയിരുന്നു. ഓരോ ദിവസവും വില കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുന്നവർ രണ്ടു തവണ ആലോചിക്കും. ഇന്ന് വെള്ളിയുടെ വിലയിൽ വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് നാല് രൂപ കൂടി നൂറ്റി ഇരുപത്തിരണ്ട് രൂപയായി. റെക്കോർഡ് വിലയാണിത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയായി. അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഈ ക്യാരറ്റിലെ സ്വർണം ഒരു പവന് വേണ്ടിവരിക. അതേസമയം ഏത് സ്വർണ്ണാഭരണങ്ങൾക്കും ഈ സംഖ്യയേക്കാൾ ചെലവ് വരും. പണിക്കൂലിയാണ് പ്രധാനമായും അധികം നൽകേണ്ടത്. കൂടാതെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകണം. ഏകദേശം ആറായിരം രൂപ കൂടി കൂടുതൽ നൽകിയാൽ മാത്രമേ ഒരു പവൻ ആഭരണം കിട്ടൂ. കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് ഇങ്ങനെ. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ഡോളറായി ഉയർന്നു. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച ചുങ്കപ്പോര് വലിയ ചലനങ്ങളാണ് വിപണിയിലുണ്ടാക്കുന്നത്. ഇന്ത്യക്ക് എത്ര ചുങ്കം ചുമത്തുമെന്നാണ് ഇനി അറിയേണ്ടത്. സൗഹൃദ രാജ്യങ്ങൾക്കെതിരെ പോലും അമേരിക്ക ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
Subscribe to One India and never miss an update.